രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെയും കുമ്പളങ്ങി കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നാട്ടിൽ കിടന്ന് തല്ലുപിടിച്ച് ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി കിടന്ന് ഇടിപിടിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് സംഭവിച്ചിരിക്കുന്നത് എല്ലാ അതിർത്തി തർക്കങ്ങളും വെള്ളങ്ങൾ ഒഴുക്കിക്കൊണ്ടുപോവുകയും തർക്കിച്ചവരെ കൂടി കൊണ്ടുപോവുകയും ചെയ്ത ഒരു കാലത്തിലേക്കാണ് നമ്മൾ ഈ ആഘോഷം നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗംഭീരമായി ആഘോഷിക്കാൻ തന്നെയാണ് കമ്മിറ്റി നല്ലവണ്ണം തീരുമാനിച്ചത്. ആ തീരുമാനത്തിനുള്ളിലായിരുന്നു ഈ സംഭവം വന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഇത്രയും ചുരുങ്ങി ഒരു ആഡംബരങ്ങളൊന്നുമില്ലാതെ ചിങ്ങപ്പുലരിയെ വരവേൽക്കുക, ആ നല്ലവരായ കർഷകരെ ഒന്ന് ആദരിക്കുക എന്ന്.
വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ കർഷകർ അവർ അതിൻ്റെ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉൽപ്പാദിപ്പിക്കുവാൻ, എന്തെങ്കിലും സ്വന്തമായിട്ട് കൃഷി ചെയ്യുവാനും ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഒട്ടേറെ ആൾക്കാർക്ക് വായനാശീലമുണ്ട്. പല പല രീതിയിലാണ് പല പല അംബീഷൻ എല്ലാവർക്കും ഉള്ളത്. ഇപ്പം എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്കൊരു സോഷ്യൽ പ്രവർത്തനം മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. സോഷ്യൽ പ്രവർത്തനം നടത്തുക, സാമൂഹ്യ പ്രവർത്തനം നടത്തുക, അവൻ്റെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് സ്വന്തം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി അതുകൊണ്ട് പ്രവർത്തിക്കുക ഒക്കെയാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ നൂറ് ശതമാനവും ഞാൻ വിനിയോഗിക്കുന്നുണ്ട് എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. പലതും പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞാൽ പോലും.
ശോഭന വി എസ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി കർഷകരെ ആദരിച്ചു.
കേരള സർക്കാരും ത്രിതല ഗ്രാമപഞ്ചായത്ത് സംവിധാനങ്ങളും ഓരോ വർഷവും കൃത്യമായി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനും കാർഷിക അഭിവൃദ്ധി വർദ്ധിപ്പിക്കുവാനും കൃഷി ചെയ്യുന്നവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന ചടങ്ങ് വലിയ മഹത്തരമായി കൊണ്ടാടുന്നു എന്നത് വലിയ ആശയം.
കർഷക തൊഴിലാളിയെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി ആദരിച്ചു. കർഷക വിദ്യാർത്ഥിയെ കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി ആദരിച്ചു.
കുമ്പളങ്ങി പഞ്ചായത്തിൽ ശ്രീമതി സൂസന്റെ നേതൃത്വത്തിൽ പതിനേഴ് പേർ അംഗങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കർഷക ദിനം വളരെ നന്നായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അതൊരു ചടങ്ങ് ആദരവ് മാത്രമേ ചെയ്തു. കള്ളക്കർക്കിടകത്തിന്റെ പോരായ്മകൾ തീർത്തുകൊണ്ട് മലയാളികൾക്ക് മലയാളം വർഷം പുതുവർഷ ആരംഭത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് മലയാള വർഷ ആരംഭം ചിങ്ങം ഒന്ന് മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകനെ ആദരിക്കുന്ന ജനതയാണ്.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി ഒ ദീപ മുഖ്യ പ്രഭാഷണം നടത്തി. സിന്ധു പി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. ഷെൻസി ആന്റണി, Jasmine Rajesh, Jacob Basil, K C Kunjukutty, E V Raphael, Judy Antony, Sija Joseph, Augustine K A, Vinod Lal K V എന്നിവർ സംസാരിച്ചു. NEWS bureau, Kumbalangi.